ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. DCC general secretary Eroor Subhash പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
നയിക്കും പോരാട്ടം, നയിക്കും പോരാട്ടം, ജനാധിപത്യ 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 പോരാട്ടം, മതേതരത്വ പോരാട്ടം, മതേതരത്വ പോരാട്ടം, മതേതരത്വ പോരാട്ടം, പോരാട്ടത്തിന് ജീവനം തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇത്രയും കടുത്ത അവഗണന നമ്മുടെ സംസ്ഥാനത്തോട് ഒരു ഗവൺമെന്റ് കാട്ടുന്നത് ഇതാദ്യമാണ്. കോൺഗ്രസ് ഗവൺമെന്റുകൾ, കോൺഗ്രസ് ഇതര ഗവൺമെന്റുകളെല്ലാം നമ്മുടെ രാജ്യത്ത് ഭരിച്ചപ്പോഴും കേരളത്തോട് ഇത്രയും കടുത്ത അവഗണന കാട്ടിയ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചപ്പോ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുമെന്നും ബ്ലൂ പ്രിന്റ് അടക്കം ഒരുപാട് പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുമെന്നും ബിജെപിക്കാർ പ്രഖ്യാപിച്ചു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഡ്ജറ്റിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷ വെച്ചു. എന്നാൽ കേരളത്തിനോട് കടുത്ത അവഗണനയാണ് ബിജെപി ഗവൺമെന്റ് കാട്ടിയത്. നമുക്കറിയാം ഈ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ. ഇന്ന് നിങ്ങൾ പത്രം വായിക്കുകയാണെങ്കിൽ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യങ്ങൾ രാജ്യത്തോട് പറയുന്നത് മോദിയല്ല, ട്രംപാണ്. ഡൊണാൾഡ് ട്രംപാണ് കരാറുകളെ കുറിച്ച്, വ്യവസ്ഥകളെ കുറിച്ച് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ത്യ
ബ്ലോക്ക് പ്രസിഡന്റ് CJ Shome അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ PV Venugopal, Ammini Rajan, മണ്ഡലം പ്രസിഡന്റുമാരായ B Sethunath, Geevarghese, Manoj Nair, Shibu Varghese, Denimon, Agasthyakode Radhakrishnan, Thaufeeq എന്നിവരെ കൂടാതെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.